സനാതനധർമ്മത്തിന് വളരെ ക്ഷീണം അനുഭവിക്കുന്നതായിട്ട് തോന്നുന്നു. ഏയ്, ഒരിക്കലും ഇല്ല. അങ്ങനെ തോന്നണില്ല എന്ന് മാത്രമല്ല, സനാതനധർമ്മം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ പ്രകാശപൂർണമായിട്ടാണ് ഇന്ന് ലോകത്തിൽ ഉയരുന്നത്. അത്ഭുതമാണ്, അത്യത്ഭുതകരമായ രീതിയിലാണ്. ലോകത്തിൽ എത്ര രാജ്യങ്ങളിലാണ് ഇന്ന് യോഗാനുഷ്ഠാനം വ്യാപിച്ചിട്ടുള്ളത്? ലോകത്തിൽ എത്ര രാജ്യങ്ങളിലും യൂണിവേഴ്സിറ്റികളിലുമാണ് വേദാന്തം, സംസ്കൃതം തുടങ്ങിയവ മുഖ്യ വിഷയങ്ങളായിട്ട് പഠിക്കുന്നത്? ലോകത്തിൽ ഏത് രാജ്യത്താണ് ഇന്ന് ഭാരതത്തിലെ ഒരു ആചാര്യൻ്റെ ഭാഷണം കേൾക്കാൻ ഉത്സുകരായി ജനങ്ങൾ വരാത്തത്? വലിയ പരിവർത്തന വരണത്. ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുക, ലോകം മുഴുവൻ. വിവിധ രാജ്യങ്ങളിൽ ഹൈന്ദവ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം ഒന്ന് നോക്കി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും, അത്ഭുതപ്പെടും. യൂറോപ്പിൽ മിക്ക രാജ്യങ്ങളിലും വിശക്കുന്നവർക്ക് റോഡ് സൈഡിൽ വീടില്ലാതെ ഭക്ഷണമില്ലാതെ ഭിക്ഷാടനം ചെയ്ത് കഴിയുന്നവർക്ക് ആശ്രയമായിരിക്കുന്നത് ഹൈന്ദവ പ്രസ്ഥാനങ്ങളാണ്. ഇസ്കോണിൻ്റെയും മറ്റും വണ്ടി വരുന്നത് കാത്തിട്ട് നിൽക്കുന്ന നൂറുകണക്കിന് ആൾക്കാരെ നമുക്ക് യൂറോപ്പിൽ കാണാൻ പറ്റും. അമേരിക്കയിലും പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. യൂറോപ്പിൽ വ്യാപകമാണ്. ഇസ്കോണിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ജപയാത്രകളിൽ ഹരേ രാമ ഹരേ കൃഷ്ണയാണ് അവരാദ്യം ചൊല്ലുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ മന്ത്രം ചൊല്ലി നൃത്തം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല. പ്രതിവർഷം ബ്രിട്ടീഷ് രാജ്ഞിയുടെ കൊട്ടാരത്തിൻ്റെ നേരെ മുമ്പിലുള്ള മെയിൻ റോഡ് 3-4 കിലോമീറ്റർ അടച്ചിട്ടിട്ട് ട്രാഫിക് വേറെ വഴിക്ക് വിട്ടിട്ട് അതിലെയാണ് ഈ ജപ യാത്ര. അതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? ഇന്നലെ നമ്മളിവിടെ ഓസ്ട്രേലിയയിൽ ചാപ്ലിനായി അവരോധിക്കപ്പെട്ട സ്മൃതി കൃഷ്ണനെ അനുമോദിക്കുകയുണ്ടായി ഇന്നലെ ഇവിടെ. അതൊക്കെ ഒരു അത്ഭുത സംഭവമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ക്രിസ്ത്യൻ തിയോളജി അനുസരിച്ചല്ലാതെ മറ്റൊന്ന് ചിന്തിക്കാൻ വയ്യാത്ത രാജ്യങ്ങളിലാണ് അപ്പോൾ ഇതൊക്കെ നടക്കുന്നത്.
അമേരിക്കയിൽ 30-ലധികം സ്റ്റേറ്റുകൾ, എൻ്റെ അഭിപ്രായത്തിൽ ആദ്യം 16 പിന്നെ കൂടിക്കൂടി വന്നിട്ടുണ്ട്. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാണ്. 30-ലധികം സംസ്ഥാനങ്ങളിൽ ഒക്ടോബർ മാസം ഹിന്ദു ഹെറിറ്റേജ് മന്തായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അവിടങ്ങളിൽ ഒക്ടോബർ മുഴുവൻ ഹൈന്ദവ പരിപാടികൾക്ക് സർക്കാർ പ്രാമുഖ്യം കൊടുക്കും. എത്ര എത്ര അനുഭവങ്ങളാണ്, എത്ര എത്ര അനുഭവങ്ങളാണ്. ശുദ്ധമായി സസ്വരം വേദം ചൊല്ലുന്ന ആയിരക്കണക്കിന് പേരുടെ കാര്യക്രമങ്ങൾ യൂറോപ്പിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. വ്യാപകമായിട്ട്. വിവിധ യാത്രകളിൽ പല രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള ഓർമ്മകൾ പലതും നമ്മൾ പങ്കുവെച്ചു കഴിഞ്ഞാൽ അത്ഭുതം തോന്നും. അത്രയ്ക്കധികം ഉയർച്ച സനാതനധർമ്മ ശാസ്ത്ര അനുഷ്ഠാന ക്രമങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു വിവിധ രാജ്യങ്ങളിൽ പോകുമ്പോൾ അങ്ങനെയുള്ള ഹോട്ടലുകളിൽ വല്ല 3 സ്റ്റാറോ 5 സ്റ്റാറോ 7 സ്റ്റാറോ ഒക്കെയുള്ള ഹോട്ടലുകളിൽ താമസിക്കുകയെന്ന് വിചാരിച്ചോളൂ. അവിടെ നമ്മുടെ റൂമിൽ എന്തായാലും ടേബിളിൻ്റെ മുകളിൽ ആ ടൗണിൽ ആ സിറ്റിയിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഓഫ് അട്രാക്ഷൻ എന്തായാലും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഒരു 10-ഓ 20-ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല അവിടുത്തെ യോഗ സെൻറ്റേഴ്സ് വേദാന്ത കേന്ദ്രങ്ങൾ ആലേഖനം ചെയ്തത്. എന്നാൽ ഇന്ന് പോയി നോക്കൂ, ഈ സിറ്റിയിൽ എവിടെയാണ് യോഗ സെൻറ്റർ ഉള്ളത്? എഴുതിയിട്ടുണ്ട്, യോഗ സ്റ്റുഡിയോസ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ സനാതനധർമ്മം കൂടുതൽ കൂടുതൽ പ്രഫുല്ലമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒരു ഡോക്ടർ ഫിലിപ്പ് ഗോൾഡ്ബർഗിൻ്റെ the American വേദ എന്നുള്ള പുസ്തകം ഒന്ന് വായിച്ചു നോക്കൂ, ഒന്ന് വായിച്ചു നോക്കൂ. വിവേകാനന്ദ സ്വാമികൾക്ക് ശേഷം അമേരിക്കയിൽ ഉണ്ടായിട്ടുള്ള ഹൈന്ദവ ഉത്ഥാനത്തിൻ്റെ ഒരു നേർരേഖാചിത്രം നമുക്കതിൽ കാണാൻ പറ്റും. സമാനമോ അതിലധികമോ ആണ് യൂറോപ്പിൻ്റെ സ്ഥിതി. ഇതൊക്കെ കണ്ടിട്ട് സനാതനധർമ്മത്തിന് ക്ഷീണമുണ്ടെന്ന് പറയാൻ സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത വിധമാണ് അന്താരാഷ്ട്ര യോഗ ദിന പ്രഖ്യാപനമുണ്ടായത്. എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചു. അതാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ചില ഉടക്കോ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തിട്ടാണൊരു അംഗീകാരം വരിക. ഇത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി വിഷയം അവതരിപ്പിച്ചപ്പോൾ ഐകകണ്ഠ്യേന എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചു, നടപ്പിലാക്കുകയും ചെയ്തു. അംഗീകരിക്കുക മാത്രമല്ല, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ തിരിച്ചു പറയുക? ഏയ്, ഈ ഒരു ചെറിയൊരു ഠാവട്ടമുള്ള കേരളത്തിൽ നോക്കിയിട്ട് ആരും ഒന്നും പറയരുതേ. കേരളം നമ്പർ 1 ഒക്കെയാണ്, അത് സമ്മതിച്ചു. പക്ഷെ അവിടെ സനാതനധർമ്മത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഗതികൾ കണ്ടിട്ട് ഇത് മൊത്തം ക്ഷീണമാണെന്ന് പറയരുത് എന്നാണ് പറയാനുള്ളത്. ഇതര ധർമ്മക്കാർ മാത്രമല്ല, നമ്മുടെ സ്വന്തം സഹോദരരും ഇതിനായി ശ്രമിക്കുന്നത് കാണുമ്പോൾ സനാതനധർമ്മത്തിൻ്റെ ഗതിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. ഒന്ന് വിശദീകരിക്കാം. ആശങ്ക ഒഴിവാക്കുക, ആശങ്ക ഒഴിവാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. നമ്മളാൽ കഴിയുന്ന രീതിയിൽ യുക്തിയുക്തം സനാതനധർമ്മ പ്രസരണം ചെയ്യാൻ പരിശ്രമിക്കുക. ഓരോരുത്തർക്കും സാധിക്കും. ഏത് രീതിയിൽ അവനവന് പ്രവർത്തിക്കാൻ കഴിയുമോ ആ രീതിയിൽ പ്രവർത്തിക്കുക. എല്ലാവർക്കും കഴിയും, എല്ലാവർക്കും. സ്വന്തം മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പം മതി, പേരക്കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പം പറഞ്ഞു കൊടുത്താൽ മതി. ചിന്തിക്കുക.